കൊച്ചിയിൽ രണ്ട് സംവിധായകരടക്കം കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, ഇവർക്കൊപ്പമുണ്ടായിരുന്ന സാലിഹ് മുഹമ്മദ് എന്നിവരെയാണ് എക്സൈസ് സംഘം ഇന്ന് പുലർച്ചെയോടെ പിടികൂടിയത്. കൊറിയോഗ്രാഫർ സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു അറസ്റ്റ്. ഗോശ്രീ പാലത്തിന് സമീപമുള്ള പൂർവ ഗ്രാൻഡ് ബേയിലുള്ള അഞ്ഞൂറ്റാറാം ഫ്ളാറ്റിൽ വെച്ചായിരുന്നു അറസ്റ്റ്. ഇവിടെ സ്ഥിരമായി പല സിനിമാക്കാരും വന്നു പോകാറുണ്ടെന്നും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നുമാണ് എക്സൈസിന് രഹസ്യവിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സംവിധായകൻ പിടിയിലായത്. തങ്ങളിവിടെ എത്തുമ്പോൾ ഇവർ കഞ്ചാവ് ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹോട്ടലിൽ പരിശോധന നടത്തിയത്. ഞങ്ങൾ റൂമിൽ ചെന്നപ്പോൾ ഈ രണ്ട് സംവിധായകരും അവരുടെ ഒരു സുഹൃത്തും ഇതുപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് പിടികൂടിയത്. ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ഗ്രാം കഞ്ചാവാണ് പിടിച്ചത്. ഇവർക്ക് അത് നൽകിയ ആളിനെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അയാളെക്കുറിച്ച് അന്വേഷിച്ച് വരികയാണ്. സ്മോൾ ക്വാണ്ടിറ്റിയാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ജാമ്യത്തിൽ വിടാതിരിക്കാനാവില്ല. അവർ എപ്പോഴും ലഹരി ഉപയോഗിക്കുന്നവർ തന്നെയാണ്. നാലഞ്ച് വർഷമായി ഉപയോഗിക്കാറുണ്ട്. ഫ്ളാറ്റിൽ സിനിമാക്കാർ വരുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. മുറിയിലേക്ക് കഞ്ചാവ് ഉപയോഗിക്കാൻ ചില സിനിമാ താരങ്ങൾ വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ആരാണ് വരുന്നതെന്ന് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. ആരുടെ പേരും സംവിധായകർ വെളിപ്പെടുത്തിയിട്ടില്ല. അറസ്റ്റിൽ ഇതുവരെ സംവിധായകരുടെ ഭാഗത്ത് നിന്നും വിശദീകരണമൊന്നുമുണ്ടായിട്ടില്ല. സിനിമാ സംഘടനകളും പ്രതികരിച്ചിട്ടില്ല. അതേസമയം സിനിമാ മേഖലയിൽ ഞങ്ങൾ മാത്രമല്ല ലഹരി ഉപയോഗിക്കുന്നതെന്ന് നേരത്തെ ഷൈൻ ടോം ചാക്കോ പോലീസിന് മൊഴി നൽകിയിരുന്നു. സിനിമയിൽ നിരവധി പേർ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ടും തന്റേതായും ശ്രീനാഥ് ഭാസിയുടെയും പേര് മാത്രമാണ് വാർത്തകളിൽ വരുന്നതെന്നായിരുന്നു ഷൈൻ പറഞ്ഞത്. പ്രമുഖ സംവിധായകരായ ഖാലിദ് റഹ്മാന്റെയും ഷാഹിദ് ഹംസയുടെയും അറസ്റ്റിൽ യാതൊരു ഞെട്ടലുമില്ലെന്ന് സംവിധായകൻ ബൈജു കൊട്ടാരക്കര. സിനിമാ മേഖലയിൽ നിരവധി പേർ ഉപയോഗിക്കുന്നുണ്ടെന്ന് നിരന്തരം ഞങ്ങൾ പറഞ്ഞതാണ്. അടുത്തിടെ ഷൈനും ചിലരുടെ പേര് വെളിപ്പെടുത്തിയിരുന്നു. സിനിമയിലെ പ്രമുഖ നടനും അയാളുടെ ഭാര്യയും കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് വന്നതാണ്. അതിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് അറിയാം. ബൈജു കൊട്ടാരക്കര പറഞ്ഞു. ഇവർക്കെതിരെയൊന്നും യാതൊരു നടപടിയും സിനിമാ സംഘടനകൾ കൈക്കൊള്ളില്ല. സെറ്റുകളിൽ പരിശോധന നടത്താമെന്ന് ഫെഫ്കയും എതിർത്തു. അന്നേ സംഘടനകൾ ഇതൊക്കെ അനുവദിച്ചിരുന്നെങ്കിൽ ഈ വിഷയം ഇത്രത്തോളം വഷളാകുകയില്ലായിരുന്നു ഒരിക്കലും.